പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി Mari Golden Diamonds. Mari Golden Diamonds, Kalikavu Road, Pookkottumpadam. Phone nine zero four eight four six zero nine one six.
പന്നികൾ കൊലയാളികൾ ആവുമ്പോൾ എന്ന തലക്കെട്ടിൽ നടത്തിവരുന്ന ജില്ലാ ക്യാമ്പയിൻ ചോക്കാട് പ്രചരണം നടത്തി. വണ്ടൂർ കേന്ദ്രീകരിച്ച് രൂപീകരിച്ച ആരോഗ്യ കലാ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിലാണ് ക്യാമ്പയിൻ നടക്കുന്നത്. ജനുവരി രണ്ടിന് വണ്ടൂരിൽ തുടക്കം കുറിച്ച പരിപാടി ജില്ലയിൽ നാൽപ്പതോളം കേന്ദ്രങ്ങളിൽ ഇതിനകം ക്യാമ്പയിൻ നടത്തി.
സംസ്ഥാനത്തിന്റെ പല ഭാഗത്തും കാട്ടുപന്നികളുടെ ആക്രമണത്തിൽ തൊഴിലാളികൾക്കും ബൈക്ക്, ഓട്ടോ യാത്രികർക്കും ഗുരുതരമായി പരിക്കേൽക്കുകയും നിരവധി പേർ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കർഷകർ ലക്ഷങ്ങളും കടമെടുത്തും കഠിനാധ്വാനത്തിലൂടെയും ഉണ്ടാക്കുന്ന കൃഷികൾ കാലങ്ങളായി പന്നികൾ നശിപ്പിക്കുന്നുണ്ട്. കൃഷിനാശം കാരണം കടം വീട്ടാനാകാതെ കർഷകരെ ആത്മഹത്യയിലേക്ക് വരെ നയിക്കുന്ന ഏറ്റവും ദയനീയമായ അവസ്ഥയാണ് ഈ ക്യാമ്പയിന്റെ പ്രചോദനം. ഒന്നുകിൽ സംസ്ഥാന സർക്കാർ ടാസ്ക് ഫോഴ്സിനെ നിയമിച്ച് പന്നികളുടെ എണ്ണത്തെ കർശനമായി നിയന്ത്രിക്കുക, അല്ലെങ്കിൽ സാധാരണക്കാരായ കർഷകർക്കും യാത്രക്കാർക്കും അക്രമകാരികളായ പന്നികളെ കൊല്ലുന്നതിനോ ഭക്ഷിക്കുന്നവർക്ക് ഭക്ഷണമാക്കുന്നതിനോ അധികാരം കൊടുക്കുക. മനുഷ്യരുടെ ജീവനോ സ്വത്തിനും ഭീഷണിയായ കാട്ടുപന്നികളെ നാട്ടുകാർ പ്രതിരോധിച്ചാലോ മറ്റോ പേരിൽ കേസെടുത്ത് പാവം കർഷകരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക എന്നതാണ് ക്യാമ്പയിന്റെ പ്രധാന മുദ്രാവാക്യം.
പന്നികൾ കൊലയാളികളാകുന്നു എന്നുള്ള ഒരു മുദ്രാവാക്യത്തോടു കൂടിയിട്ടുള്ളൊരു ജില്ലാ ക്യാമ്പയിന്റെ ഭാഗമാണ് ഇന്ന് ചോക്കാട് ഞങ്ങളെത്തിയിട്ടുള്ളത്. ഇന്ന് കേരളത്തിലെ മലയോര മേഖലകളൊക്കെ വളരെ സമ്പൽ സമൃദ്ധമായിരുന്നു പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പ് വരെ. ഇപ്പോഴത്തെ കേന്ദ്ര സർക്കാരുകളുടെയും മറ്റ് പുതിയ നിയമപരിഷ്കാരങ്ങളുടെയും ഭാഗമായിട്ട് തൊണ്ണൂറുകളിൽ ജനങ്ങൾക്കെതിരെ വനത്തിൽ കയറി അല്ലെങ്കിൽ മൃഗങ്ങളെ ആക്രമിച്ചു എന്നുള്ള രീതിയിൽ കേരളത്തിലെ ഒരുപാട് ഫോറസ്റ്റ് കേസുകൾ നിലവിൽ വന്നിരുന്നു, ഫോറസ്റ്റ് കേസെടുത്തിരുന്നു. ഇന്നത് മാറി. ഇന്ന് മൃഗങ്ങളുടെ ആക്രമണം മൂലം ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കേരളം മാറിയിരിക്കുകയാണ്. കേരളത്തിന്റെ മലയോര ഗ്രാമീണ മേഖലകളിൽ ഇന്നൊരു കൃഷി ചെയ്യാൻ പറ്റാത്ത സാഹചര്യം നിലവിൽ വന്നു കഴിഞ്ഞു. വാഴ കൃഷി ചെയ്യാൻ പറ്റുന്നില്ല, പുതിയ കവുങ്ങ് തൈ വെക്കാൻ പറ്റുന്നില്ല, മറ്റിടവിളകൾ കുഴിച്ചു വെക്കാൻ പറ്റുന്നില്ല. പണ്ടൊക്കെ ഇവിടുത്തെ പ്രാദേശിക സഹകരണ സംഘങ്ങള് പേഴ്സണൽ ലോൺ കൊടുത്തിരുന്നു. വാഴ വെക്കാൻ ഒരു ലക്ഷം രൂപ അല്ലെങ്കിൽ അതുപോലെ ഒന്നര ലക്ഷം, രണ്ട് ലക്ഷം വരെയൊക്കെ പേഴ്സണൽ ലോൺ നാലാൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വീട്ടിലുള്ള ഒരു ജാമ്യം നിന്നാൽ തന്നെ കൊടുത്തിരുന്നു.
പരിപാടിയുടെ ഭാഗമായി പൊതുജനങ്ങളിൽ നിന്ന് ഒപ്പുശേഖരണവും നടത്തി കേരള സർക്കാരിനും കേന്ദ്ര സർക്കാരിനും ഭീമഹർജി നൽകുകയും ചെയ്യും. ഡോക്ടർമാരായ റൌഫ് വണ്ടൂർ, സി കെ മുഹമ്മദ് റഫീഖ് എന്നിവരും കെ പ്രഭാകരൻ, ബിനു വണ്ടൂർ എന്നിവരും സംസാരിച്ചു. News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.